സാറേ, ആരാ വന്നിരിക്കുന്നു നോക്കിയേ.
ആരടാ?
സാറ് നോക്ക്.
ഈ സിനിമയിലെ ഏറ്റവും ബെസ്റ്റ് റോള് നിന്റെയാ. നീ ബഹിരാകാശത്തേക്ക് റോക്കറ്റ് വിടുന്ന ശാസ്ത്രജ്ഞൻ.
Safety.
ഇവനെ പിടിച്ച് വണ്ടിയിലെടുത്തടാ. ഇവന്റെ എന്തോ ഒരു കിളി പറഞ്ഞിട്ട് വണ്ടി.
The most famous labor union leader, Deva. ചേട്ടാ സുഖം തന്നെയല്ലേ?
സുഖം തന്നെ.
അയ്യേ, ഇതെന്താ ഇങ്ങനെ?
നിങ്ങള് ചത്തുന്നാണല്ലോ അവര് പറഞ്ഞത്.
എന്തോന്നാടാ ഇത്?
ഇത് പേരാണ്
ബീഡി.
ഇപ്പൊ എല്ലാം ശരിയായ. ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
എക്സ്റേ എടുക്ക.
സന്തോഷായല്ലോ.
கூலிங்களுக்கு ஏதாவது ஒன்று ஆச்சின்னு சொன்னா உன்னை தேடி என்னை மெக்சிகோவில் வச்சிடாத.
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ? ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
Just number 2 on stage.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റന്റ് ടാങ്കോ?
அவனை சொல்லி நிறுத்துங்களேன்டா. அவன் நிறுத்துற அந்த லூசுக்கு மட்டும் வந்துட்டே இருக்கான் போடுறா. வர்ற நிறுத்துற அவனை.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും.
എന്താടാ ഈ കാട്ടി വച്ചിരിക്കണേ?
എന്നെ തേച്ചതാണല്ലേ?
If you're a fighter, what am I?
Narayanimangalam Narayanan ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
നീ എന്നോട് എന്റെ അച്ഛനെ കൊന്നത്.
What?
You killed my dad.
ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഞാനും ഈ നാടകത്തിലുണ്ട്. ആണോ? തുടക്കം മുതൽ ഒടുക്കം വരെ നിർത്തി പൊരിക്കുന്ന ഒരു സാധു മനുഷ്യന്റെ സീനിൽ.
I pity you.
നീ പോടാ എഴുന്നേറ്റ്. ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല. നീ ആദ്യം എങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അടിക്കുന്ന കാര്യം.
അച്ഛനെ കൊന്നിട്ട് നീ ഇവിടെ വന്ന് സുഖിച്ച് ജീവിക്കാനടാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാ.
ഇങ്ങോട്ട് ഇറങ്ങി വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
Hey, asshole, you dumb motherfucker. Fuck you.
ഓ, ശരിക്ക് കിട്ടുന്നുണ്ടല്ലോ. അയ്യോ, തടി രക്ഷിക്കാം.
അപ്പോഴെങ്ങാനും എന്നെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ.